എടാ, ഇപ്പൊ ഒരു തമാശ നടന്നടാ.
പ്രജാരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന
ഇതാരി നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ പിന്തുണയ്ക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സുരരാജശേഖരൻ നമ്പൂതിരി, അടുപ്പുള്ളവർ സുരാന്ന വിളിക്ക അല്ലേ?
അല്ല, നിങ്ങൾ ജയിച്ചതേ തൃശൂർ പൂരം കലക്കിയിട്ടാണെന്ന് പ്രതിപക്ഷത്തുള്ളവരൊക്കെ വിമർശനം ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്താണ് പറയാനുള്ളത്?
അങ്ങനെയാണെങ്കിൽ പിന്നെ ട്രംപ് ഇപ്പോ അവിടെ ഏതൊക്കെ പൂരം കലക്കിയിട്ടാണ് ജയിച്ചതെന്ന്
ഇവിടുത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
ഈ പുതിയ രചന നടത്തുന്ന ഒരു വർഗമായി മാത്രം.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
ഇന്ത്യയിലെ പ്രതിപക്ഷം ഒതുങ്ങിത്തീരും. അവർ കണ്ടെത്തട്ടെ ഏത് പൂരമാണ് അവിടെ കലക്കിയതെന്ന്.
ഈ ശിവൻപിള്ള സാറിനെ പോലെ ഇത്രയും പ്രൊഫഷണൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടനെ കാണുന്നത് ട്രംപിനെ പോലെയാണ്.
ഞാനിങ്ങനെ കുട്ടി പൗഡർ കോളേജിന്റെ പേരിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
പിന്നെ നിങ്ങളാ സിനിമാ സെറ്റിലെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പങ്കുവെക്കുവോ?
അതൊരു കഥന കഥയാണ്.
ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അതെന്താ ഭക്ഷണം ടേസ്റ്റ് ഇല്ലാത്തോണ്ടാ?
എന്നാൽ ഇനി ഞാനത് പറയാം.
പഴം വെച്ചില്ല ഊണിന്റെ കൂടെ.
പഴം പുഴുങ്ങിയ ജീവിതം കൊള്ളാം.
ഇതാണോ ഇത്രയും വലിയ സീരിയസ്?
പഴം വെച്ചില്ലേ? കഴിക്കാണ്ടിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ് കേട്ടോ.
ഹീന ജാതിക്കാരെ തൊട്ടത് നോം തീണ്ടാറില്ല.
ഞാൻ പറഞ്ഞു, ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല.
എന്താ സുന്ദരേശ ഇത്? താനിങ്ങനെ ഒരു പേങ്ങനായാലെങ്ങനെ?
അതെന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്തളഞ്ഞ്?
കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല.
ബെസ്റ്റ്.
ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
ഓ, എന്നാ രക്ഷപ്പെട്ടു.
നാട്ടുകാരും രക്ഷപ്പെട്ടു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പക്ഷെ എന്റെ പാഷൻ.
അമിത്ഷാന്റെ ശ്രദ്ധയിൽ നിങ്ങളെ പാഷൻ പെട്ടിട്ടുണ്ട്.
ആകാശത്തേക്ക് നോക്കൂ.
തൽക്കാലം മന്ത്രിപദത്തോട് മതി പാഷൻ എന്നാണ് സുരേഷ് ഗോപിക്കുള്ള കർശന നിർദ്ദേശം.
സുരേഷ് ഏട്ടാ, സിനിമ പറ്റൂല എന്ന് കേട്ടോ.
ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
ഞാൻ എപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എന്റെ നേതാക്കളെ അനുസരിക്കും.
അന്നൊരിക്കൽ സാറ് പറഞ്ഞല്ലോ.
പക്ഷെ എന്റെ പാഷൻ, ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
അത് വേറൊരു ആശ്വാസം.
I mean ലോക പരാജയം.
ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇനി രാജാവിന്റെ കിരീടധാരണത്തിലേക്ക്.
ഹാരമണിയിച്ചിരിക്കുകയാണ് മാനന്തവാടി.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.